വെറും ഒരു ദിവസത്തെ അത്യാധുനിക ചികിത്സ കൊണ്ട് നിങ്ങളുടെ നടുവ് വേദന മാറ്റുന്നു. ഒരാൾ ഗർഭിണിയാകുന്ന സമയം മുതൽ പ്രസവം വരെയുള്ള ചെലവുകൾ വെറും അൻപതിനായിരം രൂപയ്ക്ക് മുന്തിയ ഒരു സ്വകാര്യ ആശുപത്രി നടത്തിക്കൊടുക്കുന്നു. കേൾക്കുമ്പോൾ തള്ളലെന്നോ അത്ഭുതമെന്നോ തോന്നാമെന്ന ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനാണ് കഴിഞ്ഞ ദിവസം കൊല്ലം കരുനാഗപ്പള്ളിയിലെ കിംസ് വലിയത്ത് ആശുപത്രിയിലേക്ക് ഞാൻ പോയത്. നമസ്കാരം, ഞാൻ iype vallikadan. ഈ ആശുപത്രി ഇപ്പോൾ അറിയപ്പെടുന്നത് കിംസ് വലിയത്ത് ആശുപത്രി എന്നാണ്. ഇന്ത്യയെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന കിംസ് ഗ്രൂപ്പ് വലിയത്ത് ആശുപത്രി ഏറ്റെടുത്തിരിക്കുകയാണ്. മെട്രോ നഗരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ പെൽഡ് എന്നൊരു ചികിത്സാ രീതി പിന്തുടരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഒരാളുടെ നടുവ് വേദനയ്ക്ക് ശമനമുണ്ടാക്കാൻ കഴിയുന്നത്. ഈ സംവിധാനങ്ങളെക്കുറിച്ചാണ്, ഈ ചികിത്സാ രീതികളെക്കുറിച്ചാണ്, ഇതിന്റെ ഫലത്തെക്കുറിച്ചൊക്കെയാണ് ഡോക്ടർ അംജിത്തിനോടും ഡോക്ടർ ഷിനോ ആഷ്ലിയോടും ഞാൻ സംസാരിച്ചത്. രണ്ട് ഡോക്ടർമാരുമായി നടത്തിയ അഭിമുഖം നിങ്ങൾ കാണണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇതുവഴി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളിയിലെ കിംസ് ഹോസ്പിറ്റലിലെ ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിലാണ്. എന്നോടൊപ്പം ഡോക്ടർ ഷിനോ ആഷ്ലി ഉണ്ട്, ന്യൂറോ സർജൻ ആണ്. സ്വാഭാവികമായിട്ട് ഇപ്പം നടുവേദന പല ആളുകളും പിന്നീടാകാം, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പിന്നീടാകാം എന്ന് നീക്കി വെക്കുന്നൊരു കാര്യമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതിനെടുക്കുന്ന ഡ്യൂറേഷൻ ഓഫ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഡ്യൂറേഷൻ ആൻഡ് ടൈമാണ്. കരുനാഗപ്പള്ളി കിംസ് എന്താണ് അവർക്ക് പ്രോമിസ് ചെയ്യുന്നൊരു കാര്യം?
കരുനാഗപ്പള്ളി കിംസിൽ ഇപ്പം നടുവേദനയ്ക്കുള്ള സമഗ്രമായിട്ടുള്ള എല്ലാ ചികിത്സകളും ഉണ്ട്.
ഓക്കെ
എല്ലാ നടുവേദനകളും ഓപ്പറേഷൻ ചെയ്യേണ്ടതായിട്ടുള്ളതല്ല.
ഓക്കെ
ഇപ്പോൾ മെഡിക്കൽ മാനേജ്മെൻറ്റ്, ഫിസിയോതെറാപ്പി, അങ്ങനെ ഫിസിയോതെറാപ്പിയുടെ പല വക വിഭാഗങ്ങളുമൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്.
ഓക്കെ
നൂതനമായിട്ടുള്ള സർജറീസിൽ കരുനാഗപ്പള്ളിയിൽ ഏറ്റവും ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് പെൽഡ് എന്ന് പറയുന്ന സർജറിയാണ്.
PELD, P E L D,
ആ P E P E L D percutaneous endoscopic lumbar discectomy എന്നാണ് അതിൻ്റെ പൂർണ്ണനാമം.
മുഴുവൻ പേര്.
ഒരു പെൽഡ് എന്ന് പറയുന്ന ഒരു താക്കോൽദ്വാര ശസ്ത്രക്രിയയാണ്. അതിനുപയോഗിക്കുന്ന ഒരു ഒരു സ്കോപ്പാണിത്, ഒരു ഉപകരണമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഇതിൻ്റെ ഈ ചുറ്റളവ് തന്നെയാണ് നമ്മുടെ പുറമേ കാണുന്ന മുറിവിൻ്റെ ആ ചുറ്റളവ്. ഈ ഒരു ഈ ഒരു അളവിലുള്ള, അതായത് എൻ്റെ ഈ ചെറുവിരലിൻ്റെ അത്ര ഏകദേശം അത്രയുള്ള മുറിവ് മാത്രമേ നമുക്ക് പുറമേ കാണുകയുള്ളൂ. ഈ ഒരു സുഷിരത്തിലൂടെയാണ് നമ്മൾ ബാക്കിയുള്ള സർജറീസ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്തൂടെ പാസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം വളരെ ഫൈനായിരിക്കും. ഇതുപോലുള്ള ഒരു ഫൈനായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് വെച്ചിട്ടായിരിക്കും ബാക്കി നമ്മൾ ഡിസ്കും കാര്യങ്ങളൊക്കെ എടുക്കുക. ഇതിനുപയോഗിക്കുന്ന ഒരു ഡ്രില്ലാണിത്. ഇതിൻ്റെ അളവ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഒരു ഇതിനെക്കാട്ടിലും വളരെ കുറവായിട്ടുള്ളൊരു അളവാണ് ഇതിനകത്തുള്ളത്.
അപ്പം അത്രയും ഫൈനായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് ചെയ്യുക. അതുകൊണ്ട് തന്നെ ബ്ലഡ് ലോസും പോസ്റ്റ് ഓപ്പറേറ്റീവ് പെയിനും ഒക്കെ വളരെ കുറവായിരിക്കും.
ഒരു നടുവേദനയായിട്ട് വരുന്ന ഒരാൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഇവിടുത്തെ പെൽഡ് എന്ന് പറഞ്ഞ ആ ഒരു ശസ്ത്രക്രിയയിലൂടെ അവരുടെ നടുവേദന കംപ്ലീറ്റ്ലി മാറ്റി അവരെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും.
യെസ്,
പ്രത്യേകിച്ച് ഇപ്പം വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇപ്പം ഗൾഫിലൊക്കെ നമുക്കറിയാം ഒരുപാട് പേര് നടുവേദന കാരണം ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. ജോലി പോലും ഉപേക്ഷിച്ച് വരുന്ന സാഹചര്യമുള്ള പല ആൾക്കാരുണ്ട്. അത്തരം ആളുകൾക്ക് ഒരു ഷോർട്ട് ടൈമിൽ അല്ലേ, ഒരു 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 ഒരാഴ്ച അല്ലെ രണ്ട് മൂന്ന് നാല് ദിവസത്തെ അവധിയെടുത്ത് വന്നു കഴിഞ്ഞാൽ കരുനാഗപ്പള്ളി കിംസിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ട്രീറ്റ്മെൻറ്റ് നടത്തി പോകാൻ പറ്റും.
അതെ അതെ.
ഇപ്പോഴും ആളുകൾ പറയുന്നുണ്ട് സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരവ് അസാധ്യമാണെന്ന് ചില ആളുകളെങ്കിലും പറയുന്നുണ്ട്. അതിന് ഡോക്ടർ അംജിത്തിന്റെ ഒരു മറുപടി എന്തായിരിക്കും?
ഒരു സ്ട്രോക്ക് വരുന്ന രോഗിയെ സംബന്ധിച്ചിടത്തോളം തല ഇപ്പം ഹാർട്ടിൻ്റെ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടാകുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. അതുപോലെ തലച്ചോറിലുള്ള രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ, ഒന്നിൽ കഴുത്തിലോ അല്ലെങ്കിൽ തലച്ചോറിലോ ഉണ്ടാകുന്ന ബ്ലോക്ക് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് സ്ട്രോക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ മിക്ക മരുന്ന് രോഗികൾക്കും നാലര മണിക്കൂറിനുള്ളിൽ വരികയാണെങ്കിൽ നമ്മൾ ഈ വില കൂടിയ മരുന്ന്, അതായത് ടെനക്റ്റിപ്ലേസോ അല്ലെങ്കിൽ ഓൾട്ടിപ്ലേസോ വരുന്ന ഒരു മുപ്പതിനായിരം മുതൽ അമ്പതിനായിരം രൂപ വില വില വരുന്ന ആ മരുന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ രക്തം ആ മരുന്ന് കൊടുക്കുന്നതിലൂടെ രക്തക്കട്ടി അലിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ
ചില രോഗികൾക്ക് നമുക്കത് നല്ല വലിയ രക്തക്കട്ടിയാണെങ്കിൽ നമുക്കൊരു ചെറിയൊരു കമ്പ് അല്ലെങ്കിൽ മെറ്റൽ മെഷ് ഇട്ടിട്ട് ആ രക്തക്കട്ടി പിടിച്ച് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും.
ഓക്കെ
അപ്പോൾ എടുത്ത് മാറ്റുന്നതിലൂടെ ആ രക്തം രക്തോട്ടം തിരിച്ച് പൂർണ്ണ നോർമലാവുകയാണ്.
ഓക്കെ
പൂർ പൂർവാധികം ശക്തിയോടെ തിരിച്ച് പോകാൻ പറ്റും. അപ്പോൾ തലച്ചോറ് വീണ്ടും രക്ഷപ്പെടാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ എത്ര പെട്ടെന്ന് ചെയ്യുമോ അത്രയും പെട്ടെന്ന് അത്രയും ന്യൂറോൺസ് അല്ലെങ്കിൽ ഞരമ്പുകളെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും.
ഇപ്പോൾ സ്ട്രോക്ക് എന്ന് പറഞ്ഞ സാധനം അതിനൊരു ഏജ് കാറ്റഗറി ഉണ്ടോ? സ്ട്രോക്ക് വരാൻ സാധ്യതയുള്ള ഒരു ഏജ് അല്ലെങ്കിൽ അത്തരം മേഖലകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അതിനെപ്പറ്റി ഒന്ന് ഒന്ന് വിശദീകരിക്കാം. ഇപ്പം
സ്ട്രോ സ്ട്രോക്ക് വരുന്നത് യൂഷ്വലി അത് ഏത് ഏജ് ഗ്രൂപ്പിലും വരാൻ പറ്റും. വളരെ ചെറിയ കുട്ടികളിൽ സ്ട്രോക്ക് വന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ എൽഡർലി ആയിട്ടുള്ള ആൾക്കാരിലും സ്ട്രോക്ക് വരുന്നുണ്ട്. സാധാരണഗതിയിൽ ഉണ്ടാകുന്ന strokes, common causes of stroke എന്ന് പറയുന്നത് യൂഷ്വലി ഒരു നാൽപ്പത് മുതൽ മുകളിലോട്ടുള്ള ആൾക്കാർക്കാണ് യൂഷ്വലി ഉണ്ടാകുന്നത്.
ഞാൻ നേരത്തെ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെവിക്ക് പിന്നിലെ ട്യൂമർ നമ്മളിവിടെ റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞു.
ആ
എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസും ഇപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ കിംസ് കരുനാഗപ്പള്ളി എക്യുപ്ഡ് ആണ്
ആണ്. അപ്പോൾ ഈ ഈ പറഞ്ഞ ട്യൂ ട്യൂമർ കേസ് എന്ന് പറയുമ്പോഴത്തേക്കും അതിന് നമുക്ക് ഞരമ്പുകൾ, അതായത് മുഖത്തോട്ടുള്ള ഞരമ്പുകളെ മോണിറ്റർ ചെയ്യാനുള്ള ന്യൂറോ മോണിറ്ററിങ് വേണം. അത് ആ തലച്ചോറിൽ ആ ട്യൂമർ തലച്ചോറിൻ്റെ ഉള്ളിൽ എത്രമാത്രം ഉള്ളിൽ കയറി പോയിട്ടുണ്ട്, ഗർത്തങ്ങളിൽ കയറി പോയിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി ന്യൂറോ നാവിഗേഷൻ വേണം. അപ്പം ഇങ്ങനെ പല പല കാര്യങ്ങളും നമുക്ക് ആവശ്യമുണ്ട്. ആ ഒരു ഫെസിലിറ്റി എല്ലാം, അതായത് ഇപ്പോൾ ഇത് ഇങ്ങനത്തെ സർജറി യൂഷ്വലി നമ്മൾ പറയുന്ന രീതിയിലുള്ള കൊച്ചിയിലോ ട്രിവാൻഡ്രത്തോ മാത്രം ചെയ്തു വരുന്ന സർജറീസാണ്. അതായത് സാധാരണ മെട്രോ നഗരത്തിൽ ചെയ്യാൻ പോകുന്ന അതേ ക്വാളിറ്റിയിലും അതേ ഔട്ട്കത്തിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. ഇപ്പം ഹാർട്ട് അറ്റാക്ക് പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ബ്രെയിനിനെ ബാധിക്കുന്ന സ്ട്രോക്ക് എന്ന് പറയുന്നത്. പക്ഷേ അത്രത്തോളം ഗൗരവത്തിലുള്ളതാണ്, ഹാർട്ട് പോലെ അത്ര ഗൗരവമുള്ളതാണോ സ്ട്രോക്ക് എന്ന് ഇപ്പോഴും ആളുകൾക്കിടയിലേക്ക് ആ ഒരു അവബോധം ഉണ്ടായിട്ടില്ല. അതിനെ എത്രത്തോളം നമുക്കൊന്ന് ഒന്ന് ഒന്ന് ആളുകൾക്കിടയിലേക്ക് ഒരു എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടി?
ഇപ്പം നമ്മൾ പണ്ടെന്ന് പറയുമ്പോഴത്തേക്കും സി സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ കൊയ് കൈകാല് കൊട്ടി നോക്കി നോക്കിക്കൊണ്ടിരുന്ന സ്ട്രോക്ക് വന്നു എന്ന് പറയുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സി ടി എടുത്ത് സ്ട്രോക്ക് ആണെന്ന് പറയുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു.
ഓക്കെ
ഇപ്പോൾ ഇപ്പോഴുള്ള ബേസ്ഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ എം ആർ ഐ ബേസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളാണ് ഇപ്പോൾ എല്ലായിടത്തും പൊതുവേ നമ്മൾ എല്ലായിടത്തും ഉപയോഗിച്ച് വരുന്നത്.
ഓക്കെ
അപ്പോൾ ആ ഒരു പ്രോട്ടോക്കോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഇപ്പം കരുനാഗപ്പള്ളി കിംസുമായിട്ട് നമ്മുടെ പ്രത്യേകിച്ച് ന്യൂറോ ഡിപ്പാർട്ട്മെൻറ്റോട് ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്, പ്ലസ് ഏതൊക്കെ രോഗികൾക്ക് ഇവിടേക്ക് എത്താൻ പറ്റും?
ഇപ്പം ഇപ്പം നമ്മൾ നമുക്കിപ്പം തലച്ചോറ് സംബന്ധമായിട്ടുള്ളതാണെങ്കിൽ ന്യൂറോ ഇൻ്റർവെൻഷൻ ആണെങ്കിൽ തന്നെ നമുക്ക് മെക്കാനിക്കൽ ത്രോംബെക്ടമി, സ്ട്രോക്കിന് വേണ്ടിയുള്ള മെക്കാനിക്കൽ ത്രോംബെക്ടമി, കരോട്ടിഡ് സ്റ്റെൻറ്റിങ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഡി ഡി എസ് എ, പിന്നെ അത് കഴിഞ്ഞ് കോയിലിംഗ്, പിന്നെ ഫ്ലോ ഡൈവേർട്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ലോകത്ത് ചെയ്യാൻ പറ്റുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റും നമുക്ക് അതിനുള്ള ഫെസിലിറ്റി നമ്മൾ ഈ മെഷീൻ കിട്ടുന്നതിലൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ എക്യുപ്മെൻറ്റും അതിൻ്റെ സാധനങ്ങളും ബാക്കി എല്ലാം നമ്മൾ സ്റ്റോക്കും ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഒരു ഒരു പരമ്പരാഗത ചികിത്സാ രീതിയിൽ നിന്ന് വിട്ട് ആധുനികമായിട്ടുള്ള രീതിയിൽ ഈ പറഞ്ഞ കണക്ക് ഏറ്റവും the latest എന്ന് പറയാൻ കഴിയുന്ന ഒരു കാത്ത് ലാബ് ഇപ്പോൾ കരുനാഗപ്പള്ളി കിംസിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ ഹാർട്ട് അറ്റാക്ക് എത്രത്തോളം അല്ലെങ്കിൽ ഹാർട്ട് അസുഖങ്ങളായിട്ട് ബന്ധപ്പെട്ട് മരിക്കുന്ന ആൾക്കാരുടെ എത്ര എണ്ണം എത്രത്തോളം കുറയ്ക്കുന്നുണ്ടോ, അതേപോലെ തന്നെ സ്ട്രോക്ക് വന്നേക്കുന്ന ആൾക്കാരിലേക്ക് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാനുള്ള എല്ലാ സാധ്യതകളും
ചാൻസസ് കൂട്ടും, ആ ചാൻസസ് നമുക്ക് കൂട്ടാൻ പറ്റുന്നുണ്ട് ഇപ്പം.
അത് ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കാനുണ്ട് കിംസിന് കഴിയുകയും ചെയ്യും.
നമുക്ക് കിംസ് കഴിയുന്നുണ്ട്. അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും അതിനുള്ള എല്ലാ എക്യുപ്മെൻറ്റും നമ്മൾ ഓൾറെഡി സജ്ജമാക്കി വെച്ചിട്ടുണ്ട്.